ലക്ഷ്യ എന്ന വസ്ത്ര വിപണന സ്ഥാപനവുമായി ബന്ധപ്പെട്ട തിരക്കുകളിലാണ് കാവ്യ മാധവൻ. ഇപ്പോഴിതാ കാവ്യയുടെ ലക്ഷ്യയുടെ മോഡലായി എത്തിയ ആളുടെ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. മറ്റാരുമല്ല, മീനാക്ഷി ദിലീപിന്റെ ചിത്രങ്ങളാണിവ. ഏകദേശം ഒന്നര മാസത്തിന് ശേഷമാണ് മീനാക്ഷിയുടെ പുതിയൊരു പോസ്റ്റ് വന്നിട്ടുള്ളത്. ചുവന്ന നിറത്തിലുള്ള ഫ്രോക്ക് ധരിച്ചാണ് പുതിയ ചിത്രങ്ങളിൽ മീനാക്ഷി പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. അതീവ സുന്ദരിയായിട്ടാണ് മീനാക്ഷി ഈ ചിത്രങ്ങളിൽ കാണുന്നതെന്നാണ് കമന്റുകൾ. ഈ വസ്ത്രങ്ങൾക്കും ചില പ്രത്യേകതകളുണ്ട്. അതായത് കാവ്യ മാധവന്റെ ലക്ഷ്യയിലെ വസ്ത്രമാണ് മീനാക്ഷി ധരിച്ചിരിക്കുന്നത്. കാവ്യയുടെ ബ്രാൻഡിനു വേണ്ടി ദിലീപിന്റെ മകൾ തന്നെയാണ് മോഡലായി എത്തിയിട്ടുള്ളത്. സെലിബ്രിറ്റി ഫാഷൻ ഫോട്ടോഗ്രാഫറായ റെജി ഭാസ്കറാണ് ഈ ചിത്രങ്ങൾ ക്യാമറയിൽ പകർത്തിയിട്ടുള്ളത്. ചിത്രത്തിന് വലിയ സ്വീകാര്യതയാണ് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. നിരവധി ആളുകളാണ് ചിത്രത്തിന് താഴെ കമന്റുകളുമായി എത്തുന്നത്. പലരും പറയുന്നത് മഞ്ജു വാര്യർക്കൊപ്പം മീനാക്ഷിയെ കാണണമെന്നാണ്. ജനപ്രിയ നായകന്റെ മോൾ മീനൂട്ടി എന്നും ഇഷ്ടം ദിലീപ് ഏട്ടനോട് ഏത് ഡ്രസ്സ് ഇടുന്നതിനേക്കാളും ഭംഗിയായിട്ടുണ്ട് ഈ ഡ്രസ്സിൽ എന്നിങ്ങനെയാണ് കമന്റ് ബോക്സിൽ എത്തുന്ന ഭൂരിഭാഗവും ആരാധകരുടെ സ്നേഹം നിറഞ്ഞ കമന്റുകൾ. കാവ്യയുടെ സ്വന്തം മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള ഉണ്ണി പി എസ് തന്നെയാണ് മീനാക്ഷിയെയും മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുൻപ് മീനാക്ഷി ഒരുപാട് ഫോട്ടോഷൂട്ടുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ഒരു പ്രൊഫഷണൽ ഫോട്ടോഷൂട്ട് നടത്തുന്നത് ഇതാദ്യമായാണ്. മാത്രമല്ല, ആദ്യമായാണ് ഒരു ബ്രാൻഡിന് വേണ്ടി മീനാക്ഷി മോഡലായി എത്തുന്നത്. അത് കാവ്യമാധവന് വേണ്ടിയാണ് എന്നതാണ് ആരാധകരുടെ സന്തോഷം ഇരട്ടിയാക്കിയത്. മീനാക്ഷിയുടെ ഫോട്ടോയ്ക്കൊപ്പം ധരിച്ച വസ്ത്രത്തിന്റെ ഡീറ്റെയിൽസിനായി ലക്ഷ്യയുടെ ഓൺലൈൻ പേജും ഈ പോസ്റ്റിനൊപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓണം സ്പെഷ്യൽ ഫോട്ടോഷൂട്ടുകൾ കാവ്യമാധവൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പങ്കുവെക്കുന്നുണ്ടായിരുന്നു. കാവ്യമാധവനൊപ്പം മീനാക്ഷിയും സപ്പോർട്ടായി തന്നെ നിൽക്കുന്നുണ്ട് എന്ന് തന്നെയാണ്. എല്ലാ പോസ്റ്റിന് താഴെയും ചോദിക്കുന്നത് പോലെ മഞ്ജു വാര്യരെ കുറിച്ച് പുതിയ പോസ്റ്റിന് താഴെയും ചില കമന്റുകൾ വരുന്നുണ്ട്. എങ്കിലും ദിലീപിന്റെ മീനൂട്ടി എന്ന് തന്നെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. ദിലീപ്, മഞ്ജു എന്നീ രണ്ട് ആരാധക ഗ്രൂപ്പാണ് മീനാക്ഷിയുടെ പോസ്റ്റുകൾക്ക് താഴെ കമന്റുകളുമായി എത്തുന്നത്. രണ്ട് ഭാഗത്തു നിന്നും മോശം വാക്കുകളും അഭിനന്ദനങ്ങളും ഒരേപോലെ തന്നെ മീനാക്ഷിക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മകൾ എന്ന നിലയിൽ മീനാക്ഷിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ ഹേറ്റേഴ്സും ഇഷ്ടമുള്ളവരുമാണ് ഒരുപോലെയുള്ളത്. മീനാക്ഷിയുടെ ഏതൊരു പോസ്റ്റിന് താഴെയും ഇത്തരത്തിൽ കമന്റുകൾ നിറയാറുണ്ട്. മറ്റു താരപുത്രിമാരെ പോലെ എപ്പോഴും ഫോട്ടോകൾ പങ്കുവെക്കുന്ന ശീലം മീനാക്ഷിക്കില്ല. ഹൗസ് സർജൻസി കഴിഞ്ഞ് പഠനം പൂർത്തിയാക്കിയതിന്റെ സന്തോഷം നേരത്തെ പങ്കുവച്ചിരുന്നു. അന്ന് ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും വൈറലായിരുന്നു. ആ ചിത്രങ്ങൾക്ക് താഴെയും മോശം രീതിയിൽ കമന്റുകൾ എത്തിയിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.